സാധാരണക്കാരായ പോലീസുകാരെ നിയമം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ വളരെ അവഗണനയോടെ കാണുന്ന ഉത്തരേന്ത്യൻ പോലീസ് രാജിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരം പോലീസ് രാജ് കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുകയാണോ എ ഡി ജി പിയുടെ മകൾ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. കാരണം പോലീസുകാരെല്ലാം ഒരേ സ്വരത്തിൽ ആവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എ ഡി ജി പിയുടെ മകളും ഭാര്യയും ഏത് രീതിയിലാണ് സാധാരണക്കാരായ പോലീസുകാരോട് ഹൗസ് ഡ്യൂട്ടിക്ക് എത്തുന്ന പോലീസുകാരോട് പെരുമാറുന്നതെന്ന്. ഇതിനു മുമ്പും പല സംഭവങ്ങൾ, അച്ഛൻ എ ഡി ജി പി ആണ് എന്ന് കരുതി മകൾക്കെന്താ കൊമ്പുണ്ടോ എന്ന് സാധാരണ മലയാളി ഇവിടെ ചോദിക്കുകയാണ്. കാരണം നടന്ന സംഭവങ്ങൾ നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ഗവാസ്കറും മർദ്ദനമേറ്റ പോലീസുകാരനും അതുപോലെ തന്നെ മകളുമായി സംഘർഷം പ്രശ്നമുണ്ടായി എന്ന് എന്ന ചോദ്യവും തീർച്ചയായും എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തിയിരിക്കാം. എ ഡി ജി പിയുടെ മകൾ ഇതിനു മുമ്പ് പലതവണയാണ് പോലീസുകാരോട് ഈ രീതിയിൽ അസഭ്യം പറയുകയും ഈ രീതിയിൽ പോലീസുകാരെ അവരോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നത്. ആ രീതി അങ്ങനെ ചെയ്ത ചെയ്തതിനെ തുടർന്നാണ് ഡ്രൈവറായ ഗാവസ്കർ ഇതുമായി ബന്ധപ്പെട്ട എ ഡി ജി പിക്ക് പരാതി നൽകുന്നത്. വീട്ടിൽ വെച്ച് നടന്ന സംഭവത്തിന് എ ഡി ജി പിയോട് ഗവാസ്കർ പരാതി പറയുന്നു, മകൾ ഇങ്ങനെ പെരുമാറുന്നു എന്ന്. അതിനുശേഷം പിറ്റേ അതിന് അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എ ഡി ജി പിയുടെ മകളെയും ഭാര്യയെയും പ്രഭാത സവാരിക്കായി കനകക്കുന്നിലേക്ക് കൊണ്ടുപോകുന്ന വഴി നീ എനിക്കെതിരെ പരാതിപ്പെടും എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് മകൾ ഗാവസ്കറിന് നേരെ ചാടി വീണത്. ഗാവസ്കറിനെ ശകാരിച്ചുകൊണ്ട് ആ കനകക്കുന്ന് വരെയുള്ള യാത്ര മുഴുവൻ ഗവാസ്കറിനെ ശകാരിക്കുകയായിരുന്നു. അതിനൊപ്പം എ ഡി ജി പിയുടെ ഭാര്യയും ഇതിനൊപ്പം കൂട്ടുചേർന്നു. അങ്ങനെ വളരെ മോശമായ ഭാഷയിൽ സംസാരിച്ചിട്ടും ഗവാസ്കർ എന്ന പോലീസുകാരൻ മൗനം പാലിച്ചിരുന്നു, പ്രതികരിച്ചില്ല, പ്രതികരിക്കാതെ മൗനം പാലിച്ചിരുന്നു. പക്ഷെ സഹികെട്ടപ്പോൾ തിരികെ പ്രതികരിക്കുകയായിരുന്നുവെന്ന് ഈ സംഭവങ്ങളുടെ ഇതുകൊണ്ട് വ്യക്തമാക്കുന്നു. കാരണം എ ഡി ജി പിയുടെ മക മകൾ മർദ്ദിച്ചു എന്ന് പറയുമ്പോൾ തന്നെ പോലീസ് സേന കേസ് തിരിച്ച് മാറ്റുന്ന ശ്രമം ഉണ്ടാവും. പോലീസ് തിരികെ മാറ്റുന്ന കേസ്, അതായത് പോലീസുകാരനെ പ്രതിയാക്കുന്ന പ്രതിയാക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. പോലീസുകാരന്റെ ഭാഗത്താണ് തെറ്റെന്ന് പറയുന്നു. ഗവാസ്കറിനെ അതിക്രൂരമായ രീതിയിൽ തന്നെയാണ് എ ഡി ജി പിയുടെ മകൾ സ്നിഗ്ധ മർദ്ദിച്ചത്. ഫോൺ മൊബൈൽ ഫോൺ കൊണ്ട് തലയ്ക്ക് മർദ്ദിക്കുകയും കഴുത്തിന് ശക്തിയായി കഴുത്തിന് പിന്നിൽ ശക്തിയായി ഇടിക്കുകയും ചെയ്തു എന്ന രീതിയിൽ കൂടി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പലപ്പോഴും ഉത്തരേന്ത്യയിൽ മാത്രം കണ്ടുവരുന്ന രീതിയിലുള്ള രീതിയാണ് ഈ A D G P Sudesh Kumar പലപ്പോഴും ഇത്തരം കേസുകൾക്ക് ആരോപണങ്ങൾ നേരിട്ടയാളാണ്. നേരത്തെ ഇതേ മകൾ മകൾ പോലീസുകാരനെ മർദ്ദിച്ച സ്നിഗ്ധ എന്ന മകൾക്ക് വേണ്ടി തന്നെ ഒരു വനിതാ എസ് ഐയെ, വനിതാ ഓഫീസറെ ഫിറ്റ്നസ് ട്രെയിനറായി, പേഴ്സണൽ ഫിറ്റ്നസ് ട്രെയിനറായി സംസ്ഥാന പോലീസ് സേനയിലെ വനിതാ പോലീസ് ഓഫീസറെ വീട്ടിൽ കൊണ്ട് നിർത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ നേരിട്ടയാളാണ് സുദേഷ് കുമാർ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മുമ്പും പലതവണ ആരോപണങ്ങൾ ഉയർന്ന ക്യാമ്പ് ഫോളോവേഴ്സിനെതിരെ വളരെ മോശമായ ഭാഷയിൽ സംസാരിക്കുന്ന ആൾ തന്നെയാണ് പോലീസും A D G P Sudev കുമാറിന്റെ മകളും കുടുംബവും എന്ന് പോലീസുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരു ഉത്തരേന്ത്യൻ പോലീസ് രാജ് കേരളത്തിൽ നടപ്പാക്കിയിരിക്കുന്നു. ഇനി അറിയേണ്ടത് ഏത് രീതിയിലായിരിക്കും പോലീസ് സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട കേസെടുക്കുക, കേസ് അല്ലെങ്കിൽ പോലീസ് കേസെടുക്കുക, കേസ് രണ്ട് കേസ് എടുത്തെങ്കിലും ഇനി ഏത് രീതിയിൽ ഗവാസ്കറിനെതിരെ ഉള്ള നടപടികൾ, അത് സസ്പെൻഷനോ പോലീസ് സേനയിൽ നിന്ന് പിരിച്ചുവിടലോ എന്നുള്ള കാര്യങ്ങൾ വരുന്ന ദിവസങ്ങളിൽ അറിയാൻ കഴിയും.